പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മാനസയുടെ നീക്കങ്ങളിലൊടുവിൽ വീണുപോയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. മാത്രവുമല്ല, സുജ നിർബന്ധം പിടിക്കുകയാണ് ബലരാമനോട്, അമ്മയോട് എന്തെങ്കിലും ഇഷ്ടമുണ്ട് എങ്കിൽ നീ അമ്മ പറയുന്നത് കേൾക്കണം, അവളെ കൈവിടരുത്. ഇത് കേട്ടതിനെ തുടർന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ കൺഫ്യൂഷനിലാവുകയാണ് ഇപ്പോൾ ബലരാമൻ. അമ്മയെ എതിർത്തുകൊണ്ട് മുന്നിലേക്ക് പോകണമോ വേണ്ടയോ മുതലായ ചോദ്യങ്ങൾ മുന്നിൽ വന്നു നിന്നതിനെ തുടർന്ന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ വന്നെത്തുകയാണ്. കൃഷിന്റെയും കൺമണിയുടെയും വിവാഹത്തിന്റെ തീയതി അടുത്തു വന്നിരിക്കുന്നു. തന്റെ വിവാഹം നടത്തിയില്ല എങ്കിൽ ഈ വിവാഹത്തിൽ പങ്കെടുക്കുകയില്ല എന്ന് സുജ തീർത്ത് പറഞ്ഞതും തിരിച്ചടിയായതിനെ തുടർന്ന് ഒടുവിൽ ബലരാമന തീരുമാനമെടുക്കുകയാണ്. അമ്മയ്ക്ക് വേണ്ടി മാനസയെ വിവാഹം കഴിക്കാൻ താൻ തയ്യാറാണ്. ഇത് അമ്മയോടുള്ള എന്റെ സ്നേഹം തെളിയിക്കുന്നതിനുള്ള തെളിവ് കൂടിയാണ് എന്ന് ബലരാമൻ പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ വിവാഹത്തിന്റെ കാര്യങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ്. പദ്ധതികൾ കൃത്യമായി ഫലിച്ചു എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന മാനസ ഇതോടെ തന്റെ കഴുത്തിൽ ബലരാമന്റെ താലി കയറിയാൽ പിന്നെ അവിടം അടക്കി വാഴും എന്നുള്ള ഉറപ്പിൽ മുന്നിലേക്ക് വരികയാണ്. സുജയുടെ കൂടി സപ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് ഒടുവിൽ ബലരാമൻ എല്ലാവരുടെയും മുന്നിൽ വെച്ച് മാനസയെ താലി ചാർത്തിയിരിക്കുകയാണ്. Do like, share and subscribe.